Hi friends, welcome back to NAVALOGATEX. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി കോട്ടൺ ഡബിൾ കോട്ടിന്റെ ബെഡ്ഷീറ്റ് ആണ്. എഴുപതുക്ക് തൊണ്ണൂറാണ്. അഞ്ചടിയുടെ ബെഡ്ഷീറ്റ് ആണ്. ലൈറ്റും ഡാർക്കും ചെറുപയറ് പച്ചയുടെ ഗ്രീൻ കളർ ആണ് നമ്മൾ ആദ്യം കാണുന്നത്. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. ഇത് ബെഡ്ഷീറ്റ് മാത്രമല്ല, ഇതിന്റെ കൂടെ രണ്ട് പില്ലോ കവറും കൂടെ ഫ്രീ ഉണ്ട്. ഇതിന്റെ വില വരും നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഡബിൾ കോട്ട് ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടെ കൂടി നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് അതിന്റെ പില്ലോ കവറിന്റെ സൈസ് വരുന്നത്. ഡിസൈനും സെയിം തന്നെയാണ്. സ്റ്റോൺ കളർ നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്, ലൈറ്റ് കളർ ആണ്. പില്ലോ കവറിന്റെ ഡിസൈൻ ആണ് കംപ്ലീറ്റ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ വരുന്നത്. രണ്ട് പില്ലോ കവർ ആണ്. ഒരു പിങ്ക് ആണ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. ലൈറ്റ് ഷെയ്ഡിങ് ആണ് പിന്നെ ഈ ബെഡ്ഷീറ്റിന്റെ ഡിസൈന്. നെക്സ്റ്റ് വൺ ഒരു ഗോൾഡനും ചിക്കു കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ ഡിസൈന്. നെക്സ്റ്റ് വൺ നല്ല ഒരു പിങ്ക് ഷെയ്ഡ് ആണ്. ഇത് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആണ്. നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് കളറാണ്. ഇതെല്ലാം ഡബിൾ കാട്ടാണ്. ഇത് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലും നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് വൺ കളർ നല്ല ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ് ഇത് ഡിസൈൻ ആയിട്ട് വരുന്നത്. ഇതിന്റെ വിലയെല്ലാം ഒരു ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറിന്റെ നാനൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഒരു നല്ല ലൈറ്റ് കളർ ആണ്. ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആണ്. ഒരു ഗ്രീൻ കളർ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് കളർഫുൾ ആണ്. ഇതും ഒരു ലൈറ്റ് കളർ ആണ്. ഇതാണ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ചിക്കു കളർ ആണ്. ഇതൊക്കെ നമുക്ക് വിരിച്ചിടുമ്പോൾ നല്ല ഒരു ഭംഗിയായിട്ടിരിക്കും കേട്ടോ. നല്ല മുറുക്കി തന്നെ തെളിച്ച് വരുവേ. നല്ല ഒരു കളേഴ്സ് ആണ്. പ്യൂർ കോട്ടൺ ആണ്. ഒരു ചോക്ലേറ്റ് കളർ. ഇത് അതിന്റെ ഡിസൈൻ. നെക്സ്റ്റ് വൺ ഒരു പിങ്ക് കളർ ആണ്. ലാസ്റ്റ് വൺ നല്ല ഒരു ആഷ് കളർ ആണ്. ഇതാണ് ബെഡ്ഷീറ്റിന്റെ ഡിസൈൻ. Thank you.